1983-ലെ ഒരു character എബ്രിഡ് ഷൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് മൂപ്പരിങ്ങനെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ടീമാണല്ലോ അത്, നിവിന്റെ കൂടെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ദിനേശ് ചേട്ടനുണ്ട്, പ്രശാന്ത് അലക്സാണ്ടർ ഉണ്ട്, ദിനേശ് ചേട്ടനുണ്ട്, സഞ്ജു ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ടല്ലോ. എനിക്ക് കിട്ടിയില്ല. പുള്ളി പറഞ്ഞപ്പോൾ എനിക്ക് കൃത്യമായിട്ട് എനിക്കിത് മനസ്സിലായില്ല എന്ന പരിപാടി എന്നുള്ളത്. പിന്നെ പടം കണ്ടപ്പോൾ നല്ല ഗംഭീര പടമാണ്. നിവിൻ ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയും കൂടിയാണുള്ളത്. അതാണ് തോന്നുന്നു പുള്ളിയുടെ ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ്, 1983 തോന്നുന്നു.
അതേ തോന്നുന്നു.
അതെ. അപ്പോൾ എനിക്കത് മറ്റേ വിഷമമൊന്നല്ല, നമുക്കത് ചെയ്യാൻ പറ്റുന്നു. പിന്നെ അതുപോലെ തന്നെ അത് മാത്രമാണ് വിഷമമൊന്നല്ല, പരിഗണിക്കാൻ മനസ്സിലാവില്ല ചില നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചിലപ്പോൾ ആവില്ല. വളരെ എബ്രിഡ് നല്ലൊരു മേക്കറാണ്. എന്നാൽ അതേസമയത്ത് ആക്ഷൻ ഹീറോ ബിജു ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും, ഞാൻ മുമ്പൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഏറ്റവും മിനിമലായിട്ട് അഭിനയിക്കുന്നത് ഞാൻ പഠിച്ചെടുത്ത പുള്ളിയുടെ അടുത്താണ്.